ഇതെന്നാ സാരിയൊക്കെ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കണേ?
ഈ സാരി ഒരു ഒരു മാച്ചാവുന്നില്ലെന്നൊരു തോന്നലെനിക്ക്.
ഇതെന്നാ മാച്ചാണ പരിപാടി? എന്നാ എവിടെ പോവാ?
അതോ?
ആ.
അതെ, ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ഉദ്ഘാടനമോ?
അതിന് ഉദ്ഘാടനം എന്നുള്ള വാക്ക് കേട്ടിട്ടില്ല.
എവിടെ? അല്ല, എവിടെയാന്ന് കേട്ടിട്ടുണ്ട്, എന്നാലും എവിടെ?
ആ, പിന്നെ ഉദ്ഘാടനമെന്ന് ചോദിക്കുന്നത്.
ആ, അല്ല, നീ ഇപ്പോൾ ഉദ്ഘാടനത്തിന് പോവുകയാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നുള്ളൂ.
ആ, ഉദ്ഘാടനം, അത് ഞങ്ങൾക്കൊരു ഉദ്ഘാടനം.
ഓ.
ഞാൻ അതിന് കുറച്ച് നല്ല ഇതിലൊക്കെ പോണ്ടേ.
ആ, പിന്നെ.
ഈ സാരി പറ്റുമോ എന്നുള്ള ഒരു സംശയം, അതാ ഈ തിരിച്ചും മറിച്ചുമൊക്കെ ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിനെ പറ്റാഴി എന്നാ കുഴപ്പം?
പിന്നെ ഈ കണ്ണടയൊന്ന് മാറ്റണം.
ഓ.
കൂളിംഗ് ഗ്ലാസ് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഏ?
ഒരു കൂളിംഗ് ഗ്ലാസ്.
അതെന്തിനാ?
ഉദ്ഘാടനമല്ലേ, അപ്പം നല്ല വേഷവും നല്ല ഇതൊക്കെ വേണ്ടേ? അപ്പം അതിന് ഒരു പവർ വേണ്ടേ? ഒരു ഗെറ്റപ്പ് വേണ്ടേ?
ആ, പവർ വേണം. ആ. അത് വേണം.
അതിന് എവിടെയെങ്കിലും കിട്ടുമോ?
അത് കിട്ടുകയും ചെയ്യും, സംഘടിപ്പില്ല. അപ്പം നീയാണോ ഉദ്ഘാടനം ചെയ്യാൻ പോണേ?
ആ, ഞാനും. ആ, അതെ.
ഓ.
ആ.
ഓ, അതെവിടെയാണ്, എന്നാ ഉദ്ഘാടനം ചെയ്യണേ? അത് കേൾക്കട്ടെ ആദ്യമായിട്ട്.
ഉദ്ഘാടനം ചെയ്യേണ്ടതോ?
ആ.
ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു കുളം.
കുളം?
ആ.
അത് അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല, കുളം ഉദ്ഘാടനം ചെയ്യണമെന്ന്.
കുളം കണ്ടിട്ടുണ്ടോ?
കുളം കണ്ടിട്ടൊക്കെ ഉണ്ട്, അതിൽ ഉദ്ഘാടനം ചെയ്ത് കേട്ടിട്ടില്ല.
ആ. ആ, കുളം ഉദ്ഘാടനം എന്ന് കേട്ടിട്ടില്ലേ? നീ ചിരിക്കുന്നെന്തിനാ?
അല്ല, ഇത് കേട്ട
ആ, അതിന് ഞാൻ തമാശയൊന്നും പറഞ്ഞില്ല.
അയ്യോ തമാശ, ഇത് കേട്ടാൽ ചിരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവമേ, എന്തൊക്കെ ഉദ്ഘാടനം ഇനി കേൾക്കേണ്ടി വരിക.
അത് കൊള്ളാലോ.
ഏ?
കുളം ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ പറ്റൂല അത്.
ആ ആ.
ആ.
ആ, എന്നിട്ട് പറയ്.
ആ, എന്നിട്ടെന്താ, കുളം നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുക.
ആ.
അപ്പം അതിൻ്റെ കുളത്തിൻ്റെ കരയ്ക്ക് നാട വലിച്ചു കെട്ടും.
നാട?
നാട.
ആ, റിബൺ റിബൺ.
ആ.
ആ, നാട.
ആ, റിബൺ നാട എന്ന് പറഞ്ഞാൽ അല്ലാതെ മനുഷ്യൻ വേറെ നാടിയല്ല, നാട.
ആ ആ ആ, നാടിയോ?
ആ, നാടിയല്ല, നാട.
ആ. ആ.
ആ, വലിച്ചു കെട്ടും. എന്നിട്ട് അതിൻ്റെ നടുക്കുന്ന് കത്രിക്കങ്ങ് മുറിക്കും.
ആ. ഓ, അപ്പോൾ നീ ഇതൊക്കെ നീ തന്നെയാണോ ഉദ്ഘാടനം ചെയ്യണേ?
ആ. ആ, ഉദ്ഘാടനം മുറിക്കുന്നത് വേറെ ആളാ. അതിനെ അതിനെ മുറിക്കണമെങ്കിൽ കത്രിക വേണ്ടേ?
അതിലും വലിയ തമാശ.
ആ, അതൊരു തളിക വെച്ച് കൊണ്ടുപോയി കൊടുക്കുന്നത് ഞാനാ.
കത്രിക വേണം. ഓ, അത് കൊള്ളാം.
ആ. ആ.
അതാരാണ്ട് അഭിനയിച്ചെന്ന് പറഞ്ഞാലേ പോയി ഒരു സിനിമാ ഷൂട്ടിങ്ങിനകത്ത് ചാക്കിനകത്ത് കിടക്കണ ഞാനാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് അങ്ങനെ അപ്പോൾ ആ, അതെന്തിനും ആയിക്കോട്ടെ. അപ്പം ഉദ്ഘാടനം ചെയ്യാൻ കത്രിക കൈ കിട്ടിയാലേ ചെയ്യേണ്ടതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പം അത് കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കണം.
ഓ. ഓ, ഭയങ്കര സംഭവം. അതിനാണ് ഈ സാരി.
ആ,
ഞാനോർത്ത് നീ ഉദ്ഘാടനം ചെയ്യണമെന്ന്.
അത് ഞാനും കൂടെ കൂടിയല്ലേ അപ്പോൾ ഈ കത്രിക അങ്ങോട്ട് കൊടുക്കുന്നത് ഞാനല്ലേ.
നീയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കാരണം പിന്നെ കത്രിക എടുത്ത് കൊടുക്കുന്നത് അതിന് ഉദ്ഘാടനം, കത്രിക ഉദ്ഘാടനം, കുള ഉദ്ഘാടനം വേറെ, നാട കണ്ടിക്കുന്നവർ വേറെ.
ആ. ആ. ആ, അങ്ങനെയൊക്കെയുണ്ട്. ആ.
ഓ, കുറേ കുളം, കുറേ കുളം കൊണ്ട് കുറേ ആൾക്കാരുണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് പുതുമ.
ആ, കുളം അത് അങ്ങനെ ഒരു ഉദ്ഘാടനമാണ്. ആ, പുതുമയൊന്നുമല്ല.
ആ.
അല്ല, വേറെ പണിയില്ലെങ്കിൽ പിന്നെ അത് പുതുമയല്ലാണ്ട് പിന്നെ എന്നാ?
ആ.
ഓ ഒരു
ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? ഒരു കുളം ഞങ്ങൾ വൃത്തിയാക്കിയിട്ടതാണ്.
ഓ.
അത് ഞങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്യണം.
ആ.
അപ്പോൾ ഞാൻ അതിനകത്ത് ഒരാളാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാന്യമായ ഇതിലൊക്കെ പോകണം. ഈ കണ്ണാടി കൊള്ളില്ല.
കണ്ണാടി എന്ന് വെച്ചാലേ എൻ്റെ ഈ കൂളിംഗ് ഗ്ലാസ്സല്ലേ ചോദിച്ചത് നീ?
ഈ കണ്ണട കൊള്ളില്ല. ആ.
എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഒരു കറുത്ത കണ്ണാടി കിട്ടിയായിരുന്നു, അത് കൊണ്ടുത്തരാം.